അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഉസല്ലി വഉസല്ലിമു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ബഹുമാനം നിറഞ്ഞ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, ഈ ശബ്ദം ഈ സദസ്സിൽ നിന്നും അകലെ നിന്നും ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന ഏറെ നല്ലവരായ സത്യാന്വേഷികളെ, ഈ സമൂഹത്തിൽ നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്ന ലിബറൽ ഫാസിസത്തിനെതിരെ ഒരു ഒന്നിച്ചു ചേർന്നുള്ള ഒരു ജനമുന്നേറ്റം ഇവിടെ തുടക്കം കുറിക്കുകയല്ല, മറിച്ച് അതിൻ്റെ ഒരു തുടർച്ചയുടെ ഭാഗമാണ് ഈ ഒരു പരിപാടി. ഈ ഒരു പരിപാടിയുടെ പശ്ചാത്തലം നമുക്കെല്ലാവർക്കും അറിയാം. ബഹുമാനനായ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി TK Ashraf Sahib, അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ആ കുറിപ്പിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് സമൂഹത്തിൽ ഒട്ടനേകം ചർച്ചകളും ഒട്ടനേകം വാദങ്ങളും പ്രതിവാദങ്ങളും ഒക്കെ നടക്കുകയുണ്ടായി. പലരും ഇങ്ങനൊരു പരിപാടി അനൗൺസ് ചെയ്ത് ഇന്നലെ കോടതി വിധി, ആ സസ്പെൻഷൻ റദ്ദു ചെയ്തുകൊണ്ടുള്ള കോടതി വിധി വന്നപ്പോൾ പല ആളുകളും ഈ സംഘാടകരോട് ചോദിച്ചു, അല്ല, ഈ പരിപാടി ഇനി ഉണ്ടോ? ഈ പരിപാടി അവസാനിപ്പിച്ചിട്ടുണ്ടോ? ഇനി ആ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ടോ എന്ന് പല കോണുകളിൽ നിന്നുള്ള ചോദ്യം സംഘാടകർക്ക് വന്നു. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാനുള്ളത്, ഈ വിഷയം ഒരിക്കലും ബഹുമാനനായ TK Ashraf സാഹിബിനെ ഒരു അദ്ദേഹത്തിൻ്റെ സർവീസുമായി ബന്ധപ്പെട്ട ഒരു നടപടി നേരിട്ടപ്പോൾ തുടങ്ങി വെച്ച ഒന്നല്ല. മറിച്ച് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇവിടെ കേരളത്തിൽ മലയാളികളെല്ലാം എല്ലായിടത്തും ഈ സമൂഹത്തിന്റെ ജീർണതകൾക്കെതിരെ ശബ്ദിക്കുകയും ഇവിടെ നടമാടിക്കൊണ്ടിരിക്കുന്ന ഓരോ പ്രശ്നങ്ങളെയും ധാർമ്മികമായ മൂല്യച്യുതികൾ വരുമ്പോൾ അവിടെ തിരുത്തുകുറിക്കുവാൻ, അവിടെ സമൂഹത്തെ ധാർമ്മികമായി നയിക്കുവാൻ, ഈ സമൂഹത്തിൽ നിന്ന് ധാർമ്മികത ആ മൂല്യം ശോഷണം സംഭവിക്കുമ്പോൾ അവിടെ ഈ സമൂഹത്തെ ധർമ്മപാതയിൽ നിലനിർത്തുവാൻ വേണ്ടി ഈ കൂട്ടായ്മ കാലങ്ങളായി കൊണ്ട് തുടങ്ങി വെച്ച ഒരു പോരാട്ടമാണ്. ധാർമ്മികതയ്ക്ക് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്. ഇതൊരിക്കലും ഈ സസ്പെൻഷൻ നടപടിയോടനുബന്ധിച്ച് തുടങ്ങി വെച്ച ഒന്നല്ല. ഈ സസ്പെൻഷൻ നടപടി പിൻവലിക്കുമ്പോൾ അവസാനിക്കുന്ന ഒരു പോരാട്ടവുമല്ല ഇത് എന്നാണ് ആമുഖമായി കൊണ്ട് സൂചിപ്പിക്കുവാനുള്ളത്. ഇവിടെ നമുക്കറിയാം, ജനാധിപത്യ വിരുദ്ധമായി ബഹുമാനനായ TK Ashraf സാഹിബിന് എതിരായി കൊണ്ട് ഒരു നടപടി വന്നു. ആ നടപടി അള്ളാഹുവിന്റെ അതിഭാരമായ തൗഫീഖ് കൊണ്ട് ഈ മുഴുവൻ നാടും ഒന്നിച്ചു നിന്നു. അത് ജാതി മത വർണ്ണ വർഗഭേദമന്യേ എല്ലാവരും സത്യത്തിന്റെ കൂടെ, ധർമ്മത്തിന്റെ കൂടെ, ധാർമ്മികതയുടെ കൂടെ ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതേപോലെ തന്നെ ധാർമ്മികത ആഗ്രഹിക്കുന്ന, ധർമ്മം ആഗ്രഹിക്കുന്ന, നന്മ ആഗ്രഹിക്കുന്ന എല്ലാ ആളുകളും തോളോട് തോൾ ചേർന്നുകൊണ്ട്, അല്ല, ഇത് ജനാധിപത്യ വിരുദ്ധമാണ്, ഇതൊരിക്കലും നമ്മുടെ നാടിന് നല്ല കാര്യമല്ല, ഇത് കേരളത്തിന് നല്ല കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് ഒന്നായി ചേർന്ന് നിൽക്കുകയും ഈ ജനാധിപത്യ വിരുദ്ധമായ നടപടിക്കെതിരായിക്കൊണ്ട് എല്ലാവരും ശബ്ദിച്ചു. അള്ളാഹുവിന്റെ അത്യപാരമായ തൗഫീഖ് കൊണ്ട് കോടതി വിധി അത് അള്ളാഹുവിന്റെ മഹത്തായ ഫദ്ല് കൊണ്ട് അത് കൃത്യമായി കൊണ്ട് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ അതിനെ കൃത്യമായി നിരീക്ഷിച്ച് ആ നടപടി റദ്ദാക്കുകയും ചെയ്തു എന്ന് നമുക്കറിയാം. എന്നാൽ ബഹുമാനനായ TK Ashraf Sahib എന്തൊരു വിഷയമാണോ ഈ സമൂഹത്തിൽ ഉന്നയിച്ചത്, അദ്ദേഹം എന്തൊരു വിഷയമാണോ ഈ സമൂഹത്തിൽ ഇവിടെ ഇതാ ധാർമ്മികതയുടെ മൂല്യച്യുതികളായിക്കൊണ്ട് ഇവിടെ എന്ത് പ്രശ്നമാണോ ഉന്നയിച്ചത്, ആ പ്രശ്നം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ പ്രശ്നത്തെ അഡ്രസ് ചെയ്യുവാനാണ്, ആ പ്രശ്നത്തെ പഠിക്കുവാനാണ്, അതിനെ വിശദീകരിക്കുവാനാണ്, അവിടെ സമൂഹം എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് കൃത്യമായി കൊണ്ട് പറയുവാൻ വേണ്ടിയുള്ള, കൃത്യമായി കൊണ്ട് സമൂഹത്തെ ജാഗരിക്കുവാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണ് ഇവിടെ നമ്മൾ ഇവിടെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ വിശദീകരണം നമ്മൾ കേരളത്തിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ തുടർന്നുകൊണ്ടേയിരിക്കും. ഇവിടെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ലിബറൽ ഫാസിസം അതൊരിക്കലും നമ്മുടെ കേരളത്തിൽ അനുവദിക്കുകയില്ല എന്ന്, നമ്മുടെ നാടിന് അത് നല്ലതല്ല എന്ന് ധാർമ്മികത ആഗ്രഹിക്കുന്ന നമ്മുടെ മക്കൾ നല്ല രീതിയിൽ വളർന്നു വരണമെന്നും അവർ ധാർമ്മിക ബോധമുള്ളവരായി തീരണമെന്നും അവരെ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന നല്ല ഒരു തലമുറയാക്കി വളർത്തിയെടുക്കണമെന്നും ആഗ്രഹിക്കുന്ന എല്ലാ രക്ഷിതാക്കളും എല്ലാ ആളുകളും, നന്മ ആഗ്രഹിക്കുന്ന ആളുകൾ, അത് ജാതി മതഭേദമന്യേ വർണ്ണവർഗ വ്യത്യാസ ഭേദമന്യേ എല്ലാവരും രാഷ്ട്രീയ ഭേദമന്യേ ഒരുമിച്ച് നിന്നു, ഒരുമിച്ച് ഒറ്റക്കെട്ടായിക്കൊണ്ട് ഈ പരിപാടിയുടെ ഭാഗമായി അതല്ലെങ്കിൽ ഈ പോരാട്ടത്തിന്റെ ഭാഗമായി കൊണ്ട് ഇവിടെ ചേർന്ന് നിന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ഒരു കോടതി വിധി ആദ്യമായി കണ്ടപ്പോൾ ബഹുമാനനായ TK Ashraf Sahib അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് എഴുതുകയുണ്ടായി. ഈ ഇരിക്കുന്ന എല്ലാ ആളുകളും അത് വായിച്ചവരായിരിക്കും. സർവശക്തന് സ്തുതി, അള്ളാഹുവിനാകുന്നു സ്തുതി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എഴുതി, ചേർത്തു പിടിച്ചവർക്ക് നന്ദി. ഈ ഒരു പ്രശ്നമുണ്ടായപ്പോൾ ഇത് ജനാധിപത്യ വിരുദ്ധമാണ് എന്നും ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ മുഴുവൻ മതേതര വിശ്വാസികളും അതേപോലെ തന്നെ ജനാധിപത്യ വിശ്വാസികളും ചേർന്ന് നിന്നുകൊണ്ട് ഈ പ്രശ്നത്തോട് കൂടെ നിൽക്കുവാൻ, ചേർന്ന് നിൽക്കുവാൻ തയ്യാറായി എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ ചേർന്ന് നിന്ന മുഴുവൻ ആളുകൾക്കും ഹൃദയത്തിൽ തൊട്ട നന്ദി പറയുവാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ അദ്ദേഹം കുറിച്ചു, തെറ്റിദ്ധരിച്ചവരോട് ശത്രുതയില്ല. അവർക്ക് ആ തെറ്റിദ്ധാരണ എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ കൃത്യമായി പഠിക്കാതെ ഈ വിഷയം എന്താണ് എന്ന്, ഇതിന്റെ തലങ്ങൾ എന്തൊക്കെയാണ് എന്ന്, ഇതിന്റെ തലങ്ങൾ എവിടേക്കൊക്കെ ചെന്നെത്തുമെന്ന്, ഇതിന്റെ പരിണിതി ഫലം എന്തായിരിക്കുമെന്ന് കൃത്യമായി ദീർഘവീക്ഷണത്തോടു കൂടിയായിരുന്നു അദ്ദേഹം ഇതിൽ പ്രതികരിച്ചത്. അതുകൊണ്ട് തെറ്റിദ്ധരിച്ചവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിതിൽ അജ്ഞതയുണ്ടായത് കൊണ്ടാണ്, അവരോട് യാതൊരുവിധ ശത്രുതയുമില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു വെച്ച വാചകത്തിൽ നിന്നാണ് ഈ പരിപാടിയുടെ പ്രസക്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേ വിഷയം പഠിക്കാൻ ശ്രമിക്കണമെന്ന അഭ്യർത്ഥന മാത്രം. ആ വിഷയം പഠിക്കാൻ വേണ്ടി, അത് ആ വിഷയത്തെ കൃത്യമായി കൊണ്ട് അപഗ്രഥിക്കുവാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും ഇന്നിവിടെ ചേർന്നിട്ടുള്ളത്. അതല്ലാതെ ഈ കൂട്ടായ്മ ഒരിക്കലും സർക്കാരിനെതിരല്ല, ഈ കൂട്ടായ്മ ഒരിക്കലും സംവിധാനങ്ങൾക്കെതിരെയല്ല. ഇവിടെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ ലിബറൽ ഫാസിസത്തിനെതിരെ, ലിബറൽ മതത്തിനെതിരായിക്കൊണ്ടാണ് നമ്മൾ പോരാടിക്കൊണ്ടിരിക്കുന്നത്. ധാർമ്മികതയ്ക്ക് വേണ്ടി ഈ നാട് അതിൻ്റെ മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുവാൻ നമ്മൾ ചേർത്ത് വെക്കുന്ന നമ്മുടെ മൂല്യങ്ങൾ അതൊരിക്കലും നഷ്ടപ്പെടാതെ ആ മൂല്യവത്തായി കൊണ്ടുള്ള ഒരു സമൂഹത്തിന്റെ നിർമ്മിതിക്ക് അതിനുവേണ്ടിയാണ് ഇവിടെ നമ്മൾ ശബ്ദിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ ജനാധിപത്യ വിരുദ്ധമായ ഒരു പ്രശ്നം വന്നപ്പോൾ എല്ലാവരും ചേർന്ന് നിന്നു. ആ ചേർന്ന് നിന്ന എല്ലാവരോടും സ്നേഹബുദ്ധിയ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് അദ്ദേഹത്തിന് ഇതാ അഭിപ്രായ സ്വാതന്ത്ര്യം ഹനിക്കുന്ന രൂപത്തിൽ ഒരു പ്രശ്നം വന്നപ്പോ എല്ലാവരും ചേർന്ന് നിന്നു. ഇനി അടുത്തതായി കൊണ്ട് നമ്മൾ ചേർന്ന് നിൽക്കേണ്ടത് അദ്ദേഹം ഉയർത്തിയ വിഷയം, ആ വിഷയം അതിന്റെ പൂർണ്ണാർത്ഥത്തിൽ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ആ വിഷയത്തോടും ചേർന്ന് നിൽക്കാൻ ഈ സമൂഹം ഒന്നടങ്കം തയ്യാറാകണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ആളുകളെയും ഈ ഒരു പരിപാടിയിലേക്ക് ഹൃദ്യമായി കൊണ്ട് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പാലക്കാട് ജില്ലാ ഉപാധ്യക്ഷൻ ബഹുമാനനായ അബ്ദുൽ ഹമീദ് ഇരിങ്ങൽത്തൊടി സാഹിബിനെ ക്ഷണിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.